ടിക്കറ്റ് ഫിനാലയുടെ അടുത്ത ടാസ്ക് നമ്മുടെ പെൺപുലിയായിട്ടുള്ള നൂറെ അങ്ങനെ കൊണ്ടുവരികയാണ്. നമുക്ക് തന്നെ അറിയുന്ന കാര്യമാണ്, ഈ ടാസ്കുകൾ തുടങ്ങിയതിന് ശേഷം അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആണ് നൂറയുടെ കയ്യിൽ നിന്ന് വരുന്നതെന്ന് പറയുന്നത്. അതായത് ഷാനവാസിക്ക ഉള്ള ടൈമിലാണെങ്കിൽ ഒൻപത് പേര്, ആ ഒൻപത് പേരുള്ള സമയത്ത് പോലും ആറ് പുരുഷന്മാരും മൂന്ന് പെണ്ണുങ്ങളുമാണുള്ളത്. അതിൽ നൂറ, അതിൽ ആ ആറ് പുരുഷന്മാരെ ഈ പറയുന്ന പിറകിലാക്കിക്കൊണ്ട് ഒന്നാമത് പലപ്പോഴും നൂറ എത്തിയിട്ടുണ്ട്. ഷാനവാസിക്ക പോയതിന് ശേഷമുള്ള ടാസ്കുകളിലായാലും ഇപ്പം നടന്നിട്ടുള്ളതിലായാലും നമുക്കറിയുന്ന കാര്യമാണ് നൂറ അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പോയിന്റ് പട്ടികയിൽ ഒന്നാമത് നൂറ തന്നെയാണ് ഇപ്പോഴും. ഇങ്ങനൊരു രീതിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ടിക്കറ്റ് ഫിനാലെ അത് നൂറയ്ക്കുള്ളതായിരിക്കും. അത് മാത്രമല്ല, അവസാനത്തെ ഈ പറയുന്ന അഞ്ചു പേരെന്ന് പറയാൻ പറ്റുന്നതിൽ ഏറ്റവും ടോപ്പിലൊക്കെ വരാൻ ചാൻസ് ഉള്ള അത്രയും കാപ്പബിലിറ്റി ഉള്ള ഒരു പെൺകുട്ടി തന്നെയാണ് നൂറ എന്ന് പറയുന്നത്. കാരണം ഇത്രയും പുരുഷന്മാരോടൊപ്പം നമുക്കൊരു ടാസ്ക് വരുമ്പം ഈ പറയുന്ന പുരുഷൻ സ്ത്രീ എന്നുള്ള മാറ്റം അങ്ങനൊന്നും പാടില്ല. എന്നിരുന്നാൽ പോലും നമുക്കറിയാലോ ഈ ഫിസിക്കൽ സ്ട്രെങ്ത്, അത് ഞാൻ പറയാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നടക്കുന്നൊരു കുരുട്ടുബുദ്ധിയാണോ എന്ന് ഇന്നലെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞാണ്. കാരണം ഫുഡിൻ്റെ കാര്യത്തിൽ എന്തിനാണ് ഇവർ ഇത്രയും പ്രശ്നം കാണിക്കുന്നതെന്ന് ഒരു തരത്തിലും മനസ്സിലാവുന്നില്ല. അങ്ങനെ പ്രശ്നം കാണിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ കാര്യത്തിലും ഇതേ രീതിക്ക് കൊണ്ടുകൊണ്ടാണ്. അതായത് രാത്രി കാലങ്ങളിൽ അവർക്ക് വേണ്ടി മാത്രം വേറെ ഫുഡ് ഉണ്ടാക്കി അവർ സ്വയം കഴിക്കുന്നു, അടിച്ചു മാറ്റി കഴിക്കുന്നു. ഇതേപോലെ ചെയ്തുകൊണ്ട് അവരുടെ ആരോഗ്യം, അതായത് അക്ബറും നെവിനും ആര്യനും അവരുടെ ആരോഗ്യം നല്ല രീതിക്ക് കീപ്പ് ചെയ്തുകൊണ്ട് പോവാണ്. പക്ഷെ ബാക്കിയുള്ളവരുടെ ആരോഗ്യം ദിവസം പ്രതി കുഴപ്പമായിക്കൊണ്ടിരുന്നിട്ടും ഇതിൻ്റെയൊക്കെ പേരിൽ തന്നെയാണ് ഷാനവാസിന് പെട്ടെന്ന് നെഞ്ചത്ത് എറി കൊണ്ടത് മാത്രമല്ല, ഇങ്ങനത്തുള്ള ഹെൽത്ത് ഇഷ്യൂസ് അനീഷിനും നൂറയ്ക്കൊക്കെ അവിടെ സംഭവിക്കുന്നുണ്ട്. എന്നിട്ടും അവർ വീണ്ടും വീണ്ടും കിച്ചണിൽ കയറുന്നതിനും ഫുഡിൻ്റെ കാര്യത്തിനും ഇന്ന് രാവിലെ ഒരു അടി ഉണ്ടാവണമെങ്കിൽ ഇവരുടെ, എനിക്ക് തോന്നുന്നു, ഒരു അജണ്ട എന്ന് പറയുന്നത് കൃത്യമായിട്ട് ബാക്കിയുള്ളവർക്ക് ഫുഡ് നിഷേധിക്കുന്ന സമയത്ത് അവരുടെ ഫിസിക്കൽ സ്ട്രെങ്ത് കുറയും. സ്വാഭാവികമായിട്ടും ബാക്കി മൂന്ന് പേരുടെ ഈ പറയുന്ന ഹെൽത്ത് നല്ല രീതിക്ക് ഇരിക്കുകയും അവർക്ക് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ നല്ല രീതിക്ക് പെർഫോമൻസ് ചെയ്യാൻ അല്ലെങ്കിൽ കാഴ്ചവെക്കാൻ പറ്റും. ഇതായിരിക്കും ഈ മൂന്നെണ്ണത്തിൻ്റെ കുതന്ത്രം എന്ന് പറയുന്നത്.